അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മുടെ മക്കൾ ഭക്ഷണം കഴിക്കുമ്പോൾ ശീലിപ്പിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ മക്കൾ പല സമയത്തും പല രീതിയിലായിരിക്കാം ഭക്ഷണം കഴിക്കുന്നത്. നമ്മ രക്ഷിതാക്കൾ മക്കൾ ഭക്ഷണം കഴിക്കാൻ മടിയുള്ള മക്കളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഇതൊന്ന് കഴിച്ചാൽ മതി എന്ന ഭാവത്തിൽ അവർക്ക് ഭക്ഷണം അങ്ങ് എടുത്തു കൊടുക്കും. അവർക്ക് താല്പര്യം താല്പര്യമുള്ള രീതിയിലൊക്കെ അവർ ഭക്ഷണം കഴിക്കും. എന്നാൽ നമ്മുടെ മക്കൾ ഭക്ഷണം കഴിക്കുമ്പോൾ ശീലിപ്പിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച്, നമ്മുടെ കുട്ടികളെ ശീലിപ്പിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് നമ്മൾ ഈ ക്ലാസ്സിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. ഈ ക്ലാസ് മനസ്സിലാക്കി നിങ്ങൾ നമ്മുടെ കുട്ടികളെ അതുപോലെ ശീലിപ്പിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാനും അവരുടെ നല്ല വളർച്ചയ്ക്കും സഹായിക്കുന്നതാണ്. അപ്പോൾ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു, കുട്ടികളെ ശീലിപ്പിക്കേണ്ട കാര്യങ്ങളിൽ ഒന്നാമത്തേത് വലത് കൈ കൊണ്ട് തിന്നാനും ബിസ്മി ചൊല്ലി തുടങ്ങാനും ശീലിപ്പിക്കുക. എന്താണ്? വലത് കൈ കൊണ്ട് തിന്നാനും ബിസ്മി ചൊല്ലി തുടങ്ങാനും ശീലിപ്പിക്കുക. ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാവും അല്ലേ? എന്നാൽ ഇനി രണ്ടാമത്തേത് എന്താണ്? തൊട്ടടുത്ത ഭാഗത്ത് നിന്ന് തിന്നാൻ ശ്രമിക്കുക. അതായത് അതിപ്പോൾ വലിയവരായാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്ത്? തൊട്ടടുത്ത ഭാഗത്ത് നിന്ന് തിന്നുക. ചില ആളുകളൊക്കെയുണ്ട്, പ്ലേറ്റ് നിറച്ച് ഭക്ഷണമായിരിക്കും, എന്നാൽ പല ഭാഗത്ത് നിന്നും ഭക്ഷണം കഴിക്കും, അല്ലെങ്കിൽ എതിർ ഭാഗത്ത് നിന്ന് ഭക്ഷണം കഴിക്കും. അങ്ങനെയല്ല, നമ്മുടെ ഭാഗത്ത് നിന്ന് തൊട്ടടുത്ത് നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ച് തീർക്കാൻ ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ പൊന്നു മക്കളെയും ശീലിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ കഴിച്ചാൽ തന്നെ ആ കുട്ടിയുടെ വളർച്ചയിലും ആ കുട്ടി ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ അതിലൊക്കെ ഒരു ബറക്കത്തുണ്ടാകും. ഇനി മൂന്നാമത്തേത്, വേഗത്തിൽ തിന്നാതിരിക്കുക, നല്ലവണ്ണം ചവച്ചരച്ച് തിന്നാൻ ശ്രദ്ധിക്കുക. വേഗത്തിൽ ചവച്ചരച്ച് തിന്നാതെ അതുപോലെ നല്ലവണ്ണം ചവച്ചരച്ച്. ചില കുട്ടികളൊക്കെ ഉണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ശബ്ദമുണ്ടാക്കി കഴിക്കും. ആ കാര്യമൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ശബ്ദമൊന്നും ഉണ്ടാക്കാതെ നല്ല അമർച്ചയിൽ വേഗത്തിൽ കഴിക്കാതെ നല്ലവണ്ണം ചവച്ചരച്ച് കഴിക്കാൻ കുട്ടികളെ ശീലിപ്പിക്കുക. മുതിർന്നവരും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നാലാമത്തെ കാര്യം എന്താണ്? ഭക്ഷണത്തിലേക്കും തിന്നുന്നവരിലേക്കും കണ്ണ് നട്ട് നോക്കാതിരിക്കുക. ഭക്ഷണത്തിലേക്കും ഭക്ഷണം മറ്റൊരാ മറ്റാരെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ അവരിലേക്കും കണ്ണ് നട്ട് നോക്കാതിരിക്കുക. ഈ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ മക്കളെ പ്രത്യേകം ഈ കാര്യം ശീലിപ്പിക്കുക. എന്ത്? ഇങ്ങനെ കണ്ണ് നട്ട് നോക്കുന്ന കുട്ടികളൊക്കെയാണെന്നുണ്ടെങ്കിൽ ആ കാര്യത്തിൽ നിന്നൊന്ന് കുട്ടികളെ കുട്ടികളോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അങ്ങനെ നോക്കാൻ പാടില്ല, ഭക്ഷണത്തിലേക്ക് ഇങ്ങനെ കണ്ണ് നട്ട് നോക്കാൻ പാടില്ല എന്നൊക്കെ കുട്ടികളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇനി അഞ്ചാമത്തെ കാര്യം എന്താണ്? വസ്ത്രത്തിലും കയ്യിലും പുരളുന്നത് സൂക്ഷിക്കുക. ഇത് അധികം കുട്ടികളിലും കാണുന്ന ഒരു കാര്യമാണ്. എന്ത്? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ, പൊന്നു മക്കൾ എന്ത് ചെയ്യും? അവരുടെ ഇട്ട ഡ്രസ്സിലോ അല്ലെങ്കിൽ ഉമ്മയുടെ വസ്ത്രത്തിലോ അല്ലെങ്കിൽ ഉപ്പയുടെ വസ്ത്രത്തിലോ അല്ലെങ്കിൽ വീട്ടിൽ മറ്റെന്തെങ്കിലും വസ്ത്രത്തിലേക്കത് കൊണ്ടുപോയിട്ടാണ് തൂത്തും അല്ലേ? എന്നാൽ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ പൊന്നു മക്കളെ പ്രത്യേകം ശ്രദ്ധിക്കുക. അധികം കുട്ടികൾക്കുമുള്ള ഒരു പ്രശ്നമാണിത്, വസ്ത്രത്തിലൊക്കെ കൊണ്ടുപോയി കൈ തോത്തുക എന്നുള്ളത്. അപ്പോൾ വസ്ത്രത്തിലും കയ്യിലും പുരളുന്നത് പ്രത്യേകം സൂക്ഷിക്കുക. ഇനി അടുത്ത കാര്യം എന്താണ്? ആറാമത്തെ കാര്യമാണ് ചിലപ്പോഴെങ്കിലും കൂട്ടാനില്ലാതെ ഭക്ഷിപ്പിക്കുക. എപ്പോഴും നമ്മുടെ മക്കൾക്കൊക്കെ ഇന്നത്തെ കാലത്ത് ധാരാളം ഭക്ഷണവും അതിലേക്ക് കൂടുതൽ വിഭവങ്ങളൊക്കെ കിട്ടാൻ ഒരു പ്രയാസവുമില്ല. നമ്മൾ നമ്മുടെ മക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് വേണമെങ്കിലും ഭക്ഷ നമ്മുടെ മക്കൾക്ക് തയ്യാറാക്കി കൊടുക്കും, എന്ത് വേണമെങ്കിലും വാങ്ങിക്കൊടുക്കും അല്ലേ? എന്നാൽ ചിലപ്പോഴെങ്കിലും നമ്മുടെ മക്കളെ കൂട്ടാനില്ലാതെ ഭക്ഷിപ്പിക്കാൻ ശീലിപ്പിക്കുക. അത് വളരെയേറെ നല്ലൊരു കാര്യമാണ്. ഫുൾ സമയമല്ല പറയുന്നത്, ചിലപ്പോൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും കുട്ടികളെ അങ്ങനെ ശീലിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? പെരും തീറ്റ മോശമാണെന്ന് ബോധ്യപ്പെടുത്തുക നമ്മളെ മക്കളെ. പെരും തീറ്റ, സാധാരണ കുട്ടികളൊക്കെ ഭക്ഷണം കഴിക്കാൻ മടിയ ഉള്ളവരാണ്. എന്നാൽ കുട്ടികൾ പൊതുവെ വളർന്നു വരുമ്പോൾ ചിലപ്പോഴൊക്കെ പെരും തീറ്റ, അപ്പോൾ അത് മോശമാണ് എന്ന് കുട്ടികളെ ബോധ്യപ്പെടുത്തുക. ആവശ്യത്തിന് ഭക്ഷണം കഴിച്ച് ശീലിപ്പിക്കുക. തീറ്റ വീരന്മാരെ മൃഗത്തോട് ഉപ ഉപമപ്പെടുത്തുക. കുറച്ച് തിന്നുന്ന കുട്ടിയെ പുകഴ്ത്തി പറയുക. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? മറ്റുള്ളവർക്ക് കൊടുക്കാൻ താല്പര്യപ്പെടുത്തുക. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പ്രത്യേകം താല്പര്യപ്പെടുത്തുക. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ മക്കളെ ഈ കാര്യം ശീലിപ്പിക്കുക. ചില രക്ഷിതാക്കൾ തന്നെ ഈ കാര്യത്തിൽ വളരെ മോശമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള രക്ഷിതാക്കളും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ളവർക്ക് കൊടുക്കാൻ ഒന്ന് താല്പര്യപ്പെടുക. അത് കണ്ടാണ് നമ്മുടെ മക്കൾ വളരുന്നത്. അപ്പോഴേ മക്കൾക്കും അങ്ങനത്തെ ചിന്തയൊക്കെ വരൂ. അല്ലാതെ മക്കളെ മാത്രം ശീലിപ്പിച്ചുകൊണ്ട് കാര്യമില്ല, രക്ഷിതാക്കൾക്കും അങ്ങനത്തെ ചിന്തകളൊക്കെ ഒന്ന് വരണം. മറ്റുള്ളവർക്ക് കൊടുക്കാൻ താല്പര്യപ്പെടുക. നമ്മുടെ അയൽവാസികളൊക്കെ ഭക്ഷണമില്ലാതെ കിടക്കുന്നവരാണ്, അവർക്ക് ഭക്ഷണമൊക്കെ പ്രയാസമുള്ളവരാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് സഹായിക്കാൻ ഒന്ന് താല്പര്യപ്പെടുക. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മുടെ മക്കൾ വളരുമ്പോൾ അത് അവരുടെ ജീവിതത്തിലും ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ വരുത്തും. അപ്പോൾ ഈ കാര്യം രക്ഷിതാക്കളും ശ്രദ്ധിക്കുക. നമ്മളെ മക്കളെ ഈ കാര്യവും പ്രത്യേകം മക്കളിലും ഈ കാര്യം പ്രത്യേകം കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. എന്ത്? മറ്റുള്ളവർക്ക് കൊടുക്കാൻ താല്പര്യപ്പെടുത്തുക എന്നത്. ഇനി അടുത്തതായിട്ട് പറയുന്നത് എന്താണ്? ലളിതമായ ഏത് ഭക്ഷണവും കഴിക്കാൻ പാകപ്പെടുത്തുക. ഇപ്പോഴത്തെ കാലത്തൊക്കെ ഒരുപാട് ഫാസ്റ്റ് ഫുഡ് ഭക്ഷണങ്ങളൊക്കെ അധികം വീട്ടിലും പല സമയത്തും ഇഷ്ടമുള്ള ഭക്ഷണം വീട്ടിൽ കൊണ്ടുവന്ന് അങ്ങോട്ട് കഴിക്കുകയാണ്, പഴയ കാലത്തെ പോലെയല്ല. അപ്പോൾ ഈ കാര്യം എന്താണ്, ഇതിലെന്താണ് ശ്രദ്ധിക്കേണ്ടത്? ലളിതമായ ഏത് ഭക്ഷണവും കഴിക്കാൻ പാകപ്പെടുത്തുക. നമ്മുടെ കുട്ടികളെയൊക്കെ ഇങ്ങനെ ഭക്ഷണം, നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ വാങ്ങി വാങ്ങിക്കൊടുത്ത് ശീലിപ്പിക്കുമ്പോൾ എന്ത് ചെയ്യുക? ലളിതമായ ഏത് ഭക്ഷണം, കുട്ടിക്ക് ഏത് ഭക്ഷണം കൊടുത്താലും കുട്ടി അതിൽ സംതൃപ്തനാവണം. ഏ കുട്ടി അതിൽ ഇഷ്ടമുള്ള ആ ഭക്ഷണത്തിൽ അവൻ ഇഷ്ടപ്പെടണം. ഏ അല്ലെങ്കിൽ ഒരു ഭക്ഷണം തന്നെ വേണം എന്ന് കുട്ടി ശാഠ്യം പിടിക്കാൻ പാടില്ല. അപ്പം ഏത് ഭക്ഷണം കൊടുത്താലും കുട്ടി തൃപ്തിയുള്ളവനാവണം, അല്ലെങ്കിൽ തൃപ്തിയുള്ളവളാവണം. അപ്പോൾ ലളിതമായ ഏത് ഭക്ഷണവും കഴിക്കാൻ കുട്ടിയെ പാകപ്പെടുത്തുക. അത് മുതിർന്നവരായാലും അത് ശ്രദ്ധിക്കണം. ലളിതമായ ഏത് ഭക്ഷണം കഴിക്കാനും നമുക്ക് എപ്പോഴും അള്ളാഹിൻ്റെ വലിയ വലിയ പരീക്ഷണങ്ങളും നമുക്ക് വരാതിരിക്കട്ടെ. പടച്ചറബ് നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ നമ്മുടെ മക്കളെയൊക്കെ അങ്ങനെ ശീലിപ്പിക്കുക. ഇനി നിങ്ങളോട് പറയാനുള്ളത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. ഇതിൽ പെടാത്തത്, അതായത് ഇതിലൊന്നും പെടാത്ത ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഫോണിൽ നോക്കി ഭക്ഷണം കഴിക്കാതിരിക്കുക. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് ഫോൺ വേണം ഭക്ഷണം കഴിക്കാൻ. എന്നാൽ ഫോണില്ലാതെ കുട്ടികളെ ഭക്ഷണം കഴിച്ച് ശീലിപ്പിക്കുക. ചില രക്ഷിതാക്കളുണ്ട്, കുട്ടി എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് എന്ന് ഒരു ചിന്തയോട് കൂടി കുട്ടിക്ക് ഫോൺ അങ്ങോട്ട് കൊടുക്കും. എന്നിട്ട് കുട്ടി ഭക്ഷണം കഴിക്കും. കുട്ടി ഭക്ഷണത്തിലല്ലേ കുട്ടിൻ്റെ ചിന്ത, ഫോണിലാണ് ചിന്ത. അതുകൊണ്ട് തന്നെ കുട്ടി ഭക്ഷണം കഴിക്കുന്നത് അറിയുന്നേ ഉണ്ടാവില്ല. ഫോണിൽ നോക്കി കുട്ടി ഭക്ഷണം കഴിക്കും. അപ്പോൾ രക്ഷിതാവിന് ആ തൃപ്തിയാവും. എന്നാൽ കുട്ടിയെ അങ്ങനെ ഒരിക്കലും ശീലിപ്പിക്കാൻ പാടില്ല. കുട്ടിയുടെ ആരോഗ്യത്തിനും അത് കേടാണ്. അത് പല രീതിയിലും കുട്ടിക്ക് ദോഷം ചെയ്യും. നമ്മൾ കുട്ടിയെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ കാര്യം പ്രത്യേകം രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. ഫോണിൽ നോക്കി ഭക്ഷണം കഴിക്കാതിരിക്കുക. അത് രക്ഷിതാക്കളായാലും ശ്രദ്ധിക്കുക. ഫോണിൽ നോക്കി ഒരിക്കലും ഭക്ഷണം കഴിക്കരുത്. ഭക്ഷണത്തെ ബഹുമാനിക്കുക. ഭക്ഷണത്തെ ബഹു ബഹുമാനിക്കാൻ ശ്രദ്ധിക്കുക. മാത്രമല്ല നമ്മുടെ ആരോഗ്യത്തിനും അത് വളരെയേറെ കേടാണ്. നമ്മുടെ മക്കളെയൊക്കെ അങ്ങനെ ശീലിപ്പിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ, ഇപ്പോൾ അതിൻ്റെ വിഷമം അറിയില്ല, കുറച്ച് കഴിയുമ്പോൾ അത് കുട്ടിക്ക് വളരെയേറെ ദോഷം ചെയ്യും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധി ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കുട്ടികളൊക്കെയാണ് അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ അതിൽ നിന്നും പതുക്കെ മാറ്റി നിർത്താൻ ശ്രദ്ധിക്കുക. കുട്ടികൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വേറെ എന്തെങ്കിലും രസകരമായ കളികളൊക്കെ കളിപ്പിച്ച് കൊടുത്ത് അങ്ങനെ കുട്ടികളെ ഭക്ഷണം കഴിപ്പിക്കാൻ ശ്രദ്ധിക്കുക. ഒരിക്കലും ഫോണിൽ നോക്കി കുട്ടികളെ ഭക്ഷണം കഴിപ്പിക്കരുത്. ഫോണിൽ നോക്കി കുട്ടികളും ഭക്ഷണം കഴിക്കാൻ പാടില്ല. ഒരിക്കലും രക്ഷിതാക്കളും അങ്ങനെ ഭക്ഷണം കഴിക്കാൻ പാടില്ല. നമ്മളുടെ ശീലം കണ്ടിട്ടാണ് നമ്മുടെ മക്കളും വളരുന്നത്. അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? മറ്റൊരു കാര്യമാണ്, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് ശീലിപ്പിക്കുക. പല രക്ഷിതാക്കളും ഇത് മക്കൾക്ക് പറഞ്ഞു കൊടുക്കാത്ത ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പൊന്നുമക്കളെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് ശീലിപ്പിക്കുക. ഈ കാര്യം രക്ഷിതാക്കളും ഒന്നും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഈ വിഷയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ മക്കളെ എല്ലാം, നമ്മുടെ പൊന്നു മക്കളെ എല്ലാം തന്നെ നല്ല സ്വാലിഹായ മക്കളാക്കി വളർത്തട്ടെ. നമ്മുടെ പൊന്നു മക്കളെ, നമ്മുടെ കുട്ടികളെ എല്ലാം നല്ല സ്വാലിഹായ, നല്ല ബറക്കത്തുള്ള, നമുക്ക് നാളെ ഉപകരിക്കുന്ന, നമുക്ക് സന്തോഷം വർദ്ധിപ്പിച്ചു തരുന്ന നല്ല പൊന്നു മക്കളാക്കി നമ്മുടെ മക്കളെ എല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല വളർത്തി തരട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.